നമസ്കാരം. ചിക്കാഗോയിൽ സർവനാശമായി ആഞ്ഞുവീശി പൊടിക്കാറ്റ്. അക്ഷരാർത്ഥത്തിൽ ഭീതി വിതച്ചു. ഇരുപത്തിമൂന്ന് പേരോളം മരിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പതിനായിരങ്ങൾക്ക് വൈദ്യുതി അടക്കമുള്ള പ്രാഥമിക സംവിധാനം പോലും പൊടിച്ചുഴലിയിൽ നഷ്ടമായി. കടുത്ത പൊടി കാരണം ആർക്കുമൊന്നും കാണാൻ പോലും കഴിയാത്ത സ്ഥിതി വന്നു. തെക്ക് കിഴക്ക് ചിക്കാഗോ മുതൽ ഇന്ത്യാനയുടെ വടക്ക് വരെ പൊടിക്കാറ്റ് ഭീതിയുണ്ടാക്കി. കാലാവസ്ഥാ നിരീക്ഷകരെ പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് പൊടിക്കാറ്റ് ആഞ്ഞു വീശിയത്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് ചരിത്രത്തിൽ രണ്ടാം തവണ മാത്രമാണ് ചിക്കാഗോയിൽ പുറത്തിറക്കേണ്ടി വന്നത്. ആഞ്ഞു വീശിയ പൊടിക്കാറ്റ് വൈദ്യുതി വിതരണത്തെ ആകെ താളം തെറ്റിച്ചു. കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്ന പ്രതീതിയാണ് ആദ്യം അവിടെയുള്ളവർക്ക് തോന്നിയത്. പിന്നീടാണ് പൊടിക്കാറ്റാണ് ആഞ്ഞടിക്കുന്നതെന്ന് വ്യക്തമായത്. കാഴ്ച പൂർണ്ണമായും നഷ്ടമാകുന്ന അവസ്ഥയും വന്നു. മരങ്ങളെ അടക്കം കടപുഴക്കി വീഴ്ത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ നിന്നടക്കം കാറ്റിന്റെ ക്രൗര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പല കെട്ടിടങ്ങളും തകർന്നു വീണു. ചിക്കാഗോയ്ക്ക് ചുറ്റും വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. നിരവധി മരണങ്ങൾ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്തു. കെട്ടിടങ്ങൾ തകർന്നു വീണ് മരിച്ചവരും ഇതിലുണ്ട്. അയ്യായിരത്തോളം വീടുകളെ നേരിട്ട് ദുരന്തം ബാധിച്ചുവെന്നാണ് മനസ്സിലാവുന്നത്. പതിനായിരങ്ങൾക്ക് വൈദ്യുതി നഷ്ടമായി. വെള്ളിയാഴ്ച രാത്രി മുഴുവനും ഇരുട്ടത്ത് കഴിയേണ്ടി വന്നു സ്വദേശികൾക്ക്. അടിയന്തരാവസ്ഥയ്ക്ക് സമാന സാഹചര്യം പല നഗരങ്ങളിലും ഉണ്ടായി എന്നാണ് വിലയിരുത്തൽ. പരിക്കേറ്റവരെ കൊണ്ട് സമീപത്തെ ആശുപത്രികൾ നിറഞ്ഞു. വലിയ ശബ്ദത്തോടെ അതിശക്തമായ കാറ്റിൽ നിറഞ്ഞ പൊടി ചിക്കാഗോയെ മൂടുകയായിരുന്നു. ടൊറന്റോയ്ക്ക് സമാനമായ പൊടിക്കാറ്റായിരുന്നു ആഞ്ഞടിച്ചതെന്നും ഔദ്യോഗികമായി സ്ഥിരീകരണമുണ്ട്.